ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നേടാം നിരവധി സമ്മാനങ്ങളും ക്യാഷ് ബാക്ക് ഓഫറുകളും. valanchery യെ പട്ടണിയിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും ഏവർക്കും സ്വാഗതം. valanchery യിലെ ഏറ്റവും വലിയ wedding destination MX Wedding Centre, Calicut Road, Valanchery, also at Pattambi, Koottanad, Koppam, Kecheri.
MX wedding സെന്ററിന്റെ ആറാമത് ഷോറൂം ഫെബ്രുവരി 5-ന് valanchery യിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി മാർക്കറ്റിംഗ് വിഭാഗത്തിന്റെ പരസ്യ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടന്നു. MX Wedding Centre Managing Director Moideen Kutty flag off കർമ്മം നിർവഹിച്ചു. വസ്ത്രവ്യാപാര രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ വിശ്വാസവും അനുഭവ സമ്പത്തുമുള്ള MX wedding സെന്ററിന്റെ ആറാമത് ഷോറൂം valanchery കോഴിക്കോട് റോഡിൽ ഫെബ്രുവരി 5-ന് പ്രവർത്തനം ആരംഭിക്കും. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഷോറൂം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി മാർക്കറ്റിംഗ് വിഭാഗത്തിന്റെ പരസ്യവാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടന്നു. MX Wedding Centre Managing Director Moideen Kutty ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. വരാനിരിക്കുന്ന ഉദ്ഘാടന പരിപാടിയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഇതോടെ തുടക്കമായി. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി ആകർഷകമായ സമ്മാന പദ്ധതികളും MX wedding centre ഒരുക്കിയിട്ടുണ്ട്.
MX wedding സെന്ററിന്റെ ആറാമത്തെ ഷോറൂം ഫെബ്രുവരി 5-ന് valanchery യിൽ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. തദവസരത്തിലേക്ക് എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. MX wedding സെന്ററിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടായ്മയുടെ കഠിനാധ്വാനമാണ്. ഒരു വലിയ കൂട്ടായ്മ, അതിന്റെ വിജയമാണ് MX wedding centre ആറാമത്തെ ഷോറൂം എന്ന രീതിയിൽ valanchery വരാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് MX wedding centre എല്ലാ വിഭവങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ള സന്തോഷം നിങ്ങളെ അറിയിക്കട്ടെ. അന്നത്തെ ഉദ്ഘാടനത്തിന് ഒട്ടനവധി പദ്ധതികളുമായിട്ടാണ്, സമ്മാന പദ്ധതികളുണ്ട്. അതിലൊക്കെ ഉപരി നിങ്ങളെ സമയത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിട്ടുള്ള, അതായത് ഈ ഷോറൂമിൽ വന്നാൽ മനസ്സിലുണ്ട് MXിലുണ്ട് എന്നാണ് നമ്മുടെ ക്യാപ്ഷൻ. അതുപോലെ തന്നെ എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളെ കൈകളിൽ നിങ്ങൾ ഹാപ്പിയായി തിരിച്ചു പോകുന്ന, നിങ്ങളുടെ മനസ്സ് വാങ്ങി വെക്കുന്ന രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് MX wedding centre ചെയ്തുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അനുഭവിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് MX wedding സെന്ററിന്റെ ഷോറൂമിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നത്.
ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കുന്നവരിൽ നിന്നുള്ള കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായ ഡയമണ്ട് ബാങ്കിൾ, രണ്ടാം സമ്മാനമായ ഗോൾഡ് റിംഗ് എന്നിവ വിതരണം ചെയ്യും. കൂടാതെ ഉദ്ഘാടനത്തിന് ശേഷം ആദ്യ 7 ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഓരോ ദിവസവും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ അന്ന് പർച്ചേസ് ചെയ്ത മുഴുവൻ തുകയും തിരികെ നൽകുന്ന പ്രത്യേക ഓഫറും ഒരുക്കിയിട്ടുണ്ട്.
ഉദ്ഘാടനത്തിന് ഒരുപാട് ഓഫറുകളും ഗിഫ്റ്റ് വൗച്ചേഴ്സ്, സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്. അപ്പോൾ നോട്ടീസിൽ ഒരു സമ്മാന കൂപ്പൺ ഉണ്ട്. അത് എല്ലാ വീടുകളിലും എത്തിക്കും. അപ്പോൾ അത് മാക്സിമം അത് കട്ട് ചെയ്ത് നിങ്ങളുടെ പേരും കാര്യങ്ങളും എഴുതിയാൽ ഒന്നാം സമ്മാനം ഡയമണ്ട് ബാങ്കിളാണ്, രണ്ടാം സമ്മാനം ഗോൾഡ് റിങ്, അതേപോലെ മൂന്നാം സമ്മാനം ആദ്യ 7 ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നറുക്കെടുക്കുന്ന ഒരാൾക്ക് ഫുൾ ക്യാഷ് ബാക്ക് തിരിച്ചു കൊടുക്കും. ക്യാഷ് ബാക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതെ, നറുക്കെടുപ്പിൽ വിജയിയാകുന്ന ഒരാൾക്ക് എത്ര രൂപക്കാണോ പർച്ചേസ് ചെയ്യുന്നത് ആ പർച്ചേസ് ചെയ്ത തുക ഫുൾ ക്യാഷ് ബാക്കായിട്ട് കൊടുക്കും.
MX wedding സെന്ററിന്റെ ആറാമത്തെ ഷോറൂം valanchery യിൽ വളരെ ഗംഭീരമായിക്കൊണ്ട് ഈ വരുന്ന 5-ാം തീയതി കാലത്ത് 10:30 മണിക്ക് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാണ്. ആ വേദിയിലേക്ക് ഈ പരിസരവാസികളെയും എല്ലാ ആൾക്കാരെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
സാധാരണക്കാർക്കുള്ള എങ്ങനെയാണ് സാധാരണക്കാർ?
സാധാരണക്കാർക്കും സാധാരണക്കാരായ എല്ലാ ആൾക്കാർക്കും പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകളും വിലയിലും അതിനനുസരിച്ചിട്ടുള്ള റേഞ്ചിലുള്ള സാധനങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹൈ റേഞ്ച് ഉദ്ദേശിക്കുന്നവർക്ക് അതും ചെയ്തിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഉദ്ദേശിക്കുന്നവർക്ക് അതും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ഈ 22 വർഷത്തെ എക്സ്പീരിയൻസും ഈ ബാക്കിയുള്ള 5 ഷോറൂമുകളുടെ ഒരു അനുഭവം വെച്ചുകൊണ്ടാണ്, അതിൽ വെച്ച് ആ അനുഭവം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ valanchery യിൽ വന്നിട്ടുള്ളത്. അത് പരമാവധി ജനങ്ങളിലേക്ക് അതിൻ്റെ ഗുണമേന്മ എത്തിക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വന്ന് അറ്റൻഡ് ചെയ്താലേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും.
ഉദ്ഘാടന ദിവസം വൈകുന്നേരം 7 മണിക്ക് ഇശൽ സന്ധ്യയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കോട്ടക്കൽ മണ്ഡലം MLA professor Abid Hussain Thangal, Thavanur MLA doctor KT Jaleel, Pattambi MLA Muhammad Muhsin, Valanchery നഗരസഭാ ചെയർപേഴ്സൺ ഹസീന വട്ടോളി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. സാമൂഹ്യ രാഷ്ട്രീയ വ്യാപാര രംഗത്തെ നിരവധി പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. വിവാഹ വസ്ത്രങ്ങൾ ഉൾപ്പെടെ ഏറ്റവും പുതിയ ഡിസൈനുകളുമായി ആധുനിക സൗകര്യങ്ങളോടെയാണ് Valanchery MX wedding centre ഉപഭോക്താക്കൾക്കായി വാതിൽ തുറക്കുന്നത്. ഉദ്ഘാടന ദിവസങ്ങളിൽ പ്രത്യേക ഓഫറുകളും ആനുകൂല്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
Valanchery മാക്സിമത്തിലേക്ക് വസ്ത്രവ്യാപാര രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി MX ഗ്രൂപ്പിന്റെ ആറാമത് ഷോറൂം MX wedding centre ഇനി valanchery യിലും. ഉദ്ഘാടനം 2026 ഫെബ്രുവരി 5 വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക് രാഷ്ട്രീയ സാമൂഹിക വ്യവസായ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പാരമ്പര്യവും ആധുനികതയും ഇഴചേർന്ന വിവാഹ വസ്ത്രങ്ങളുടെ അതിവിശാലമായ ശേഖരം. നിങ്ങളുടെ സുവർണ നിമിഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ അതിവിപുലമായ ലേഡീസ് ജെന്റ്സ് കളക്ഷൻസ്, കുഞ്ഞു മനസ്സുകളുടെ ചിറകുകൾക്ക് വർണ്ണമേകാൻ കിഡ്സ് കളക്ഷൻ. കൂടാതെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നേടാം നിരവധി സമ്മാനങ്ങളും ക്യാഷ് ബാക്ക് ഓഫറുകളും. valanchery യെ പട്ടണിയിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും ഏവർക്കും സ്വാഗതം. valanchery യിലെ ഏറ്റവും വലിയ wedding destination MX wedding centre, Calicut road, Valanchery, also at Pattambi, Koottanad, Koppam, Kecheri.